അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾക്കെല്ലാവർക്കും രോഗം വരുമ്പോഴൊരു ഷിഫ കിട്ടുന്നതാണ് ഈ ഫാത്തിഹ. ഫാത്തിഹയ്ക്ക് ഒരുപാട് ഗുണമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സുബഹി നമസ്കാരത്തിന് മുൻപും അതിന് ശേഷവും ഒക്കെ സുന്നത്ത് കഴിഞ്ഞൊക്കെ ഒരു 40 വട്ടമൊക്കെ ഈ ഫാത്തിഹ ഓതി നമ്മൾ വെള്ളത്തിലൂതി അത് കുടിക്കാം. പിന്നെ അതോടൊപ്പം ആ വെള്ളത്തിൽ ഊതിയതിന് ശേഷം ആ വെള്ളം എടുത്ത് നമുക്ക് പാചകം ചെയ്യാം. പിന്നെ അതിനോടൊപ്പം ഫലക്ക് സൂറത്ത്, നാസ് സൂറത്ത്, അതുപോലെ കുൽ ഹുവല്ലാഹു അഹദ്, കുൽ ഹുവല്ലാഹു അഹദ്, ഇത് പിന്നെ അലം നഷ്റ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുക, നല്ലതാണ്. ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതിന്റെ പ്രതിഫലം നമുക്കുണ്ട്. അവർ ചെയ്യുന്ന ഇതുപോലെ തന്നെ പ്രതിഫലം നമുക്ക് കിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട്. പിന്നെ എല്ലാ ദിവസവും നമ്മൾ അതുപോലെ സുബഹിക്ക് ശേഷം, മഗ്‌രിബിന് ശേഷം ഇതൊക്കെ ഫാത്തിഹ. നമുക്ക് രോഗങ്ങളുണ്ടെങ്കിലും രോഗങ്ങളില്ലാത്തവരില്ല. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുകൾ, അതുപോലെ നമ്മളുടെ പ്രയാസങ്ങൾ, നമ്മൾക്ക് ഈ വീടില്ലാത്തവർക്ക്, വിവാഹപ്രായമെത്തിയവരുടെ വിവാഹം അടുക്കാതിരിക്കുക, ഇതിനൊക്കെ നമ്മൾ ദുആ ചെയ്താൽ പ്രതിഫലമുണ്ട്. ഇതിന് തീർച്ചയായിട്ടും പ്രതിഫലം ഉണ്ട്. നമ്മൾ വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക, തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക എല്ലാ ദിവസവും. നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.